ഇതിൻ്റെ ഇരകളാരാണ്? ഞങ്ങളുടെ ചോദ്യം അതാണ്. നിസാരമായ കാര്യത്തിൻ്റെ പേരിൽ എല്ലാ സർവകലാശാലകളിലെ സംഘർഷമാണ്. കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിൽ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ കാട്ടിയ ആഭാസം എന്താണ്? രാജ്യ ഗവർണർക്കെതിരായ സമരം ചെയ്യാൻ യൂണിവേഴ്സിറ്റി ജീവനക്കാരെ മർദ്ദിക്കുകയും യൂണിവേഴ്സിറ്റിയിൽ വന്ന കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം ആകെ കുളമായിരിക്കുകയാണ്. ഇന്നലെ കിം പരീക്ഷാഫലം വന്നപ്പോൾ അത് റദ്ദ് ചെയ്തു ഹൈക്കോടതി. ആരെങ്കിലും പ്രോസ്പെക്ടസ് അവസാന നിമിഷം തിരുത്തുമോ? സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യുമോ? എൻട്രൻസ് കമ്മീഷണറേറ്റിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും ഒരു ചിന്തയുമില്ലാതെ കാര്യങ്ങൾ ചെയ്ത് കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പ്രത്യേകിച്ച് ബ്രെയിൻ ഡ്രെയിൻ നേരിടുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ വിദേശ സർവകലാശാലയിലേക്ക് പഠിക്കാൻ പോകാനുള്ളൊരു ട്രെൻഡ് നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ സർവകലാശാലകളിലെ സംഘർഷം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയും അതാണ് ചെയ്യുന്നത്. ഒരു ആരും മുൻകൈ എടുക്കുന്നില്ല അത് തീർക്കാൻ വേണ്ടിയിട്ട്. എന്താണ് നിസ്സാരമായ പ്രശ്നമാണ്. ഒരു സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടന്ന വിഷയമാണ്. പ്രശ്നമുണ്ടായി അത് പരിഹരിക്കണ്ടേ? അത് വീണ്ടും അത് ഏറ്റവും സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, മുഖ്യമന്ത്രി ചാൻസലറായ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ കോടികളുടെ അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വൈസ് ചാൻസലർ തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അതായത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരുമിച്ച് നടത്തുന്ന ഗ്രഫീൻ അറോറ എന്നുള്ള പദ്ധതി, ആ പദ്ധതിയുടെ ഉത്തരവിറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കമ്പനി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ഒരു പുതിയ കമ്പനി ഉണ്ടാക്കുകയാണ്, ഫ്ലോട്ട് ചെയ്യുകയാണ്. ഇതിന് വേ ഇതിനു വേണ്ടി ഇതിൻ്റെ കരാറെടുക്കുന്നതിന് വേണ്ടി ഇത് ഉത്തരവിറങ്ങിക്കഴിഞ്ഞ് ഉണ്ടാക്കിയ ആ കമ്പനിക്ക് കരാർ കൊടുക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്യുകയാണ്. വൈസ് ചാൻസലറുടെ റിപ്പോർട്ടാണ്. അധ്യാപകർ സ്വന്തമായി കമ്പനി ഉണ്ടാക്കി പ്രോജക്റ്റ് ഉണ്ടാക്കുകയാണ് എന്നാ പറയുന്നത്. മുഖ്യമന്ത്രി ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്നതാണ്. കോടികളുടെ അഴിമതിയാണ്. ആ സ്ഥലം മുഴുവനും ദുരുപയോഗം ചെയ്തുകൊണ്ട് പണം ഉണ്ടാക്കിയാണ് കുറേ ആളുകൾ അടക്കം അവർക്കെല്ലാം വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആ കമ്പനി ഇപ്പോൾ Graphene Engineering and Innovation Company എന്ന് പറയുന്നൊരു കമ്പനിക്കാണ്, ഇന്ത്യ ഗ്രഫീൻസ് എന്ന് പറഞ്ഞ കമ്പനിക്കാണ് കരാർ കൊടുത്തിരിക്കുന്നത്. ഈ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പാക്കാൻ തീരുമാനിച്ചതിൻ്റെ ഉത്തരവുണ്ടാക്കിയതിന് ശേഷം മാത്രം ഉണ്ടാക്കിയ കമ്പനിയാണ്. ആ കമ്പനിയിൽ ആരൊക്കെയാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. വെറുതെ ഒന്നും കൊടുത്തതല്ല, ബന്ധപ്പെട്ട ആളുകളൊക്കെ ആ കമ്പനിയിലുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി, ഞാനിപ്പോൾ പറയണില്ല, നോക്ക്. ഇതാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ഥിതി.